പവർ ടീം ശരണ്യയുടെ തുടക്കം ജാസ്മിനുമായിട്ട് വഴക്കിട്ടുകൊണ്ടാണ്. കഴിഞ്ഞ ആഴ്ചയും ജാസ്മിൻ കിച്ചൺ ടീമിലായിരുന്നു. അന്ന് സുഖമില്ല, അല്ലെ എനിക്ക് അറിഞ്ഞുകൂടാ ഭക്ഷണം പാകം ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വരുന്നേ ഇല്ലായിരുന്നു കിച്ചണിലൊന്നും. അതിന്റെ കേട് തീർത്ത് ഈ ആഴ്ച വീണ്ടും ഇവരെ തന്നെയാണ് കിച്ചൺ ടീമിലിട്ടേക്കുന്നത്, ഡെൻ ടീമിന്. അതിന്റെ കേട് തീർത്ത് ഇത്തവണ ജാസ്മിൻ ഫുൾ ടൈം കിച്ചണിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇത്തവണ ആരും പഴി പറയാനില്ല. അപ്പൊ ജാസ്മിനെ അടിച്ചൊതുക്കാനുള്ള പരിപാടിയാണ് ഏത് വിധേനയും പവർ ടീം കാണിക്കുന്നത്. പവർ ടീം ഇവിടെ പറയുന്നത് ജാസ്മിൻ മുട്ടക്കറി വെച്ചോന്നാ ചോദിക്കുന്നത്. ജാസ്മിൻ മുട്ടക്കറി വെച്ചില്ല. ഇന്ന് അവർക്ക് ഗെയിം കൊടുത്തിരുന്നതാണ്. പുതിയ അതിഥിയുടെ ബലൂൺ പൊട്ടിക്കുന്നതിന്റെ ഗെയിം കൊടുത്തിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഇവര് കിച്ചണിലും ഇവരുടെ ടീം എന്ന് പറഞ്ഞാൽ ശോഷിച്ച ടീമാ. ജിന്റോയും ശ്രീതു, ജാസ്മിന്, അൻസിബ ഇത്രയും പേരുള്ള ഒരു ശോഷിച്ച ടീമാണ്. ജിൻഡോ മാത്രമേ ഉള്ളൂ അവിടെ ഇച്ചിരി ആക്റ്റീവായിട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ. ആക്റ്റീവ് എന്നാൽ ഇച്ചിരി കരുത്തുള്ള പ്ലെയർ. ഇതിന് ഇച്ചിരി കരുത്തൊക്കെ വേണ്ടിയ ഒരു ഗെയിമുമായിരുന്നു. അപ്പൊ എന്തായാലും ഇതുപോലെ മുട്ടക്കറി വെച്ചെന്ന് ചോദിച്ചു. ജാസ്മിൻ പറഞ്ഞില്ല, മുട്ടക്കറി വെച്ചില്ല. മുട്ടക്കറി വെക്കുന്ന പാത്രത്തില ചായ എനത്തി വെച്ചിരിക്കുന്നത്. അപ്പം പറയുന്നു ചായ എനത്തി വെച്ചിരുന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ പറയാം, മുട്ടക്കറി ഉണ്ടാക്കിയാൽ മതി, ജാസ്മിൻ മുട്ടക്കറി ഉണ്ടാക്കിയിരിക്കണം. ഇത് തന്നെയാണ് അവിടെ ശരണ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ജാസ്മിൻ പറയുന്നു ചായ എനിത്താൻ നിങ്ങളുടെ ടീമിലുള്ള ആള് തന്നെയാ പറഞ്ഞത്, സായിയാ പറഞ്ഞ ചായ എനിത്താന്, ഞാൻ ചായ എനിത്തി വെച്ചു, അതുപോലെ അവിടെ ഇരിക്കുന്നു. ആദ്യം ചായ കുടിച്ചു തീർക്കുക, കുടിച്ചു തീർത്തതിന് ശേഷം മുട്ടക്കറി വെക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. ശരണ്യക്ക് അതൊന്നും കേൾക്കണ്ട, ഏത് രീതിയിലും മുട്ടക്കറി ഉണ്ടാക്കാൻ പറയാൻ മുട്ടക്കറി ഉണ്ടാക്കിയാൽ മതി. ഇവരുടെ ആ ഒരു പവറിന്റെ കാണിക്കുവാണ്. എന്തായാലും ഒരു ഗെയിമിൽ വന്നിരിക്കുന്ന ഒരു ഷോയിലുള്ള ഈ പവറല്ലേ, എന്ത് പവറാണ് ഇവർ ഇത്ര കാണിക്കാനുള്ളത്? പുതിയതായിട്ടൊരു തുടക്കം വന്നപ്പോഴേ അവർ ഓരോരോ കാര്യങ്ങളും കൊണ്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നി സായിയുടെ ആയിരിക്കണം ഈ ബുദ്ധികളൊക്കെ പുതിയതായിട്ട് വന്നത്. ഇതിനു മുമ്പുള്ള പവർ ടീം ഒന്നും കാണിച്ചിട്ടില്ലാത്ത രീതിയിലുള്ളതാണ്. ഫുഡ് കഴിച്ചാൽ ഉടൻ കടുത്ത ശിക്ഷ, എന്തേലും ഫിസിക്കൽ അറ്റാക്ക് എന്തേലും ചെയ്താൽ ഉടൻ വെളിയിൽ വിടുക, അങ്ങനെയൊക്കെയുള്ള കടുത്ത ശിക്ഷകളാണ്. സാർ മാഡം വിളിക്കണം, മറ്റേ ആരെയും പേര് വിളിക്കല്ലേ, ഗെയിമിന്റെ ഭാഗമായിട്ട് എടോ ബോഡോ എന്നൊക്കെ വിളിച്ചെന്ന് വരും. പക്ഷെ അതൊന്നും പാടില്ല എന്നുള്ളതാണ് ഇവിടെ ശരണ്യ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പറഞ്ഞു ചായ ആദ്യം കുടിച്ചു തീർക്കുക, അതിനുശേഷം മുട്ടക്കറി വെക്കുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഡെൻ ടീം ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നെന്നുള്ളത്. എന്തായാലും സായി ഉടനെ വന്ന് പറഞ്ഞു ചായയല്ലേ, ചായ ഞാൻ കുടിച്ചു തീർത്തോളാം, വൈകിട്ടത്തേക്ക് കുടിച്ചു തീർത്തോളാം. ജാസ്മിൻ പറഞ്ഞു വൈകിട്ടത്തേക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെ ഒരു തീരുമാനത്തിലായി ഇപ്പൊ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ജാസ്മിൻ ഇതുപോലെ അൻസിബോട് ചോദിക്കുന്നുണ്ട്, ഇനി അടുത്ത ആഴ്ച ഇതിന്റെ പേര് നമ്മളെ കിച്ചണിൽ തന്നെ ഇടുമോ? കാര്യം കഴിഞ്ഞ തവണ ജാസ്മിനൊന്നും പണി ചെയ്തില്ല എന്നും പറഞ്ഞാണ് ഇവിടേക്ക് ആക്കിയിരിക്കുന്നത്, ഇനി അടുത്ത തവണ ഇടുമോ എന്ന് ഇങ്ങനെ സംശയം ചോദിക്കുന്നുണ്ട്. അൻസിബ പറയുന്ന ഇടുന്നെങ്കിൽ ഇട്ടോട്ടെ, നമുക്ക് അതിന് പ്രശ്നമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ചായ കുടിച്ചു തീർത്താലേ മുട്ടക്കറി ഉണ്ടാക്കത്തുള്ളൂ എന്നുള്ള വാശിയിലാണ് ഇവിടെ ജാസ്മിന് നിൽക്കുന്നത്. അപ്പൊ ബാക്കി എന്തൊക്കെ നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും.